ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ പ്രദക്ഷിണത്തിന്റെ കണക്കും ഫലങ്ങളും എങ്ങനെയാണ്, പ്രദക്ഷിണം ആർക്കൊക്കെ എത്ര വീതം വേണമെന്നും ഓരോ പ്രദക്ഷിണത്തിന്റെയും ഫലമെന്തെന്നും നമുക്ക് നോക്കാം. ഏകം വിനായകേ കുര്യാത് ദ്വേ സൂര്യേ ത്രീണി ശങ്കരേ ചത്വാരി ദേവ്യാ വിഷ്ണൗ ച സപ്താശ്വരതേ പ്രദക്ഷിണം. അതായത് ഗണപതിക്കൊരു പ്രദക്ഷിണവും സൂര്യന് രണ്ടും ശ്രീ ശങ്കരന് മൂന്നും ദേവിക്കും മഹാവിഷ്ണുവിനും നാല് വീതവും പ്രദക്ഷിണം വയ്ക്കണം. അശ്വത്ഥ വൃക്ഷത്തിന് 7 പ്രദക്ഷിണവും ആണ് ചെയ്യേണ്ടത്. 21 പ്രദക്ഷിണം വളരെ ശ്രേഷ്ഠകരമാണ്. എല്ലാ ദേവതമാർക്കും പൊതുവെ 3 പ്രദക്ഷിണമാകാം. ആദ്യത്തെ പ്രദക്ഷിണം കൊണ്ട് ഭക്തൻ പാപത്തിൽ നിന്നും മോചിതനാകുന്നു. ദേവദർശനാനുമതിയാണ് രണ്ടാമത്തെ പ്രദക്ഷിണത്തിന്റെ ഫലം. മൂന്നാമത്തെ പ്രദക്ഷിണം കൊണ്ട് ഐശ്വര്യവും സുഖവും ലഭിക്കുന്നു. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ബലിക്കല്ലുകളിൽ സ്പർശിക്കാനോ പാടില്ല. ഭക്തന്റെ വലതുവശത്ത് ബലിക്കല്ല് വരത്തക്ക വിധം വേണം പ്രദക്ഷിണം വയ്ക്കാൻ. രണ്ട് ബലിക്കല്ലുകളുടെ മധ്യത്തിൽ കൂടി പോവുകയുമരുത്. അഭിഷേക തീർത്ഥം ഒഴുകുന്ന ഓവിൽ തൊടുകയോ ഓവിലൂടെ ഒഴുകുന്ന തീർത്ഥം കോരിക്കുടിക്കുകയോ അരുത്. ശിവക്ഷേത്രത്തിലെ ഓവ് മുറിച്ചു കടന്ന് പ്രദക്ഷിണം വയ്ക്കരുത്.